ജിഷിനും വരദയും എന്നും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ രണ്ട് പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ്. ഇവരെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇപ്പോൾ വീണ്ടും ഇവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ജിഷിനെ അഭിമുഖം ചെയ്തതിനിടയ്ക്ക് ജിഷിനോട് ചില കാര്യങ്ങൾ ചോദിക്കുകയും ഇതിനദ്ദേഹം തുറന്നു പറയുകയും ചെയ്ത മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഞങ്ങൾ തമ്മിൽ divorced ആണ്, അതിന് നിങ്ങൾക്കെന്താ? ഞങ്ങൾ ഡിവോഴ്സായി, ഞാൻ സിംഗിളാണ്, ആരെങ്കിലും ഉണ്ടോ കല്യാണം കഴിക്കാൻ? ഇങ്ങനെ തുറന്നടിച്ച് ചോദിച്ചിരിക്കുകയാണ് jishin ഇപ്പോൾ. തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് jishin mohan. ഇപ്പോൾ ഒരു അഭിമുഖത്തിലാണ് jishin മനസ്സ് തുറക്കുന്നത്. എന്താണ് ജീവിതത്തിൽ സംഭവിച്ചതെന്ന ചോദ്യത്തിനായിരുന്നു മറുപടി നൽകിയിരിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ. അറിഞ്ഞിട്ടിപ്പോൾ എന്തൊക്കെയാണ്? എന്തിനാണ് പോസ്റ്റിട്ട് മറ്റുള്ളവരെ അറിയിക്കുന്നത്? മറുപടിയാണോ എന്നൊക്കെ ചികഞ്ഞു നോക്കി വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരുണ്ട്. അവർ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. മുമ്പൊരു അഭിമുഖത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡിവോഴ്സ് ആയാലും ഇല്ലെങ്കിലും എന്താണ് പ്രശ്നമെന്ന്. ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയെന്ന് തന്നെ വെക്കുക, ഞാൻ സിംഗിളാണ്, ഫ്രീയാണ്, ആരെങ്കിലും ഉണ്ടോ കല്യാണം കഴിക്കാൻ? എന്തിനാണിതൊക്കെ ചോദിക്കുന്നത് എന്നായിരുന്നു ജിഷിൻ്റെ പ്രതികരണം. എന്തൊക്കെയാണെന്ന് ഒരു വിധത്തിൽപ്പെട്ട എല്ലാവർക്കും അറിയാം. ഞാൻ മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ പിരിഞ്ഞു, ഞങ്ങൾ വിവാഹമോചിതരാണ്, അതിലിപ്പോൾ എന്താണ്? അത്രയേ ഉള്ളൂ, ക്ലാരിഫിക്കേഷൻ ലഭിച്ചല്ലോ എന്നാണ് jishin ചോദിക്കുന്നത്. പിന്നാലെ ഇപ്പോൾ സുഹൃത്തുക്കളാണോ അവതാരകർ ചോദിക്കുന്നുണ്ട്. നീ എഴുന്നേറ്റ് പോയേടെ, നീ ഇതൊക്കെ ചോദിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം, ക്യാപ്ഷൻ വരാനല്ലേ, ആ ഭാഗം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നും jishin പറയുന്നു. പിന്നാലെ നടി ഐശ്വര്യയുമായുള്ള ഗോസിപ്പുകളെക്കുറിച്ചും jishin പ്രതികരിക്കുന്നുണ്ട്. കൂടെ അഭിനയിക്കുന്ന നടിമാർക്കൊപ്പം ചിലപ്പോൾ റീലൊക്കെ ചെയ്യേണ്ടി വരും, റൊമാൻറ്റിക്കായിട്ടും ചെയ്തെന്ന് വരാം. നമ്മുടെ ലൊക്കേഷനിലുള്ളവരായിരിക്കുമല്ലോ അവർ, അല്ലാതെ അപ്പുറത്തെ ലൊക്കേഷനിൽ പോയിട്ടാകില്ലല്ലോ എടുക്കുന്നത്. ചേട്ടാ ഒരു റീലെടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഓ ശരി അതിനെന്താണെന്നേ പറഞ്ഞുള്ളൂ. പിന്നെ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്ത് നമ്മുടെ അഭിനയത്തിൽ ഗുണമല്ലേ? ഇവർ തമ്മിൽ എന്തോ ഉണ്ട് എന്ന് തോന്നുന്ന അഭിനയത്തിൽ മികവ് കൊണ്ടാണല്ലോ. ഇങ്ങനെയാണ് jishin തിരിച്ചു ചോദിക്കുന്നത്. അങ്ങനെ ഒരു മികവുള്ളത് കൊണ്ടാണല്ലോ അവർക്കെന്തൊക്കെ തോന്നിയതെന്നും jishin പറയുന്നു. കൂടെ അഭിനയിക്കുന്ന നടിമാർക്കൊപ്പം ചിലപ്പോൾ റീലുകളൊക്കെ ചെയ്യും, റൊമാൻറ്റിക്കായിട്ടും ചെയ്തെന്ന് വരാം. നമ്മുടെ ലൊക്കേഷനിലുള്ളവരായിരിക്കുമല്ലോ അവർ, അല്ലാതെ അപ്പുറത്തെ ലൊക്കേഷനിൽ പോയിട്ടാകില്ലല്ലോ എടുക്കുന്നത്. ചേട്ടാ ഒരു റീലെടുക്കാമെന്ന് പറഞ്ഞാൽ ശരി ഓ അതിനെന്താ എന്ന് പറയൂ. പിന്നെ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അഭിനയത്തിൻ്റെ ഗുണമാണെന്ന് ഞാൻ പറയുകയുള്ളൂ. അവളുടെ ഭർത്താവുമായി ഞാൻ നല്ല കൂട്ടാണ്, കല്യാണത്തിന് പോയിരുന്നു, ഒരുമിച്ച് റീലൊക്കെ എടുത്തിട്ടുണ്ട്, അതിന് ഭയങ്കര വ്യൂസാണ്. എൻ്റെ അനിയത്തിക്കുട്ടിയാണ് അവൾ, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരിക്കൽ സംവിധായകൻ വിളിച്ചിട്ട് ജിഷിനെ കൺഗ്രാറ്റ്സ്, കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. കല്യാണമോ എപ്പോഴെന്ന് തിരിച്ചു ചോദിച്ചു. കമൻറ്റുകൾക്കുള്ള മറുപടി പറയാൻ പോയിട്ടില്ലെന്നും താരം പറയുന്നു. കമൻറ്റിട്ടവർക്കറിയാം ഇത് സീരിയലാണ് അഭിനയമാണെന്നൊക്കെ. എന്നാലും ഒരു സുഖം, ഒരു മനസ്സുഖം, അതിൻ്റെ പേരിലാണ് അവരിതൊക്കെ ചെയ്യുന്നത്. അവർക്കറിയാം നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്നവർ മാത്രമാണെന്ന്. എന്നാലും കമൻ്റ് ഇടുമ്പോൾ ഒരു സന്തോഷം കിട്ടും. അവർ അങ്ങ് സന്തോഷിച്ചോട്ടെ. എന്തെങ്കിലും മറുപടി കൊടുത്താൽ കൊടുത്താൻ ഒരാളെ കിട്ടും. അങ്ങനെ കൊള്ളുന്നത് അവഗണിക്കുക. പറയാൻ എന്തെളുപ്പമാണ്, അനുഭവിക്കുന്നവർക്ക് ബാക്കിയുള്ളവർക്കറിയും.
ചില റീൽസൊക്കെ കാണാറുണ്ട്. ചിലർ മോശമായിട്ടായിരിക്കും റീൽ ചെയ്യുക, ചിലർ കോമാളിയായിട്ടായിരിക്കും ചെയ്യുക. അതിൻ്റെ കമൻറ്റുകൾ വായിച്ചാൽ ചിരി വരും. പക്ഷെ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ കമൻറ്റുകളൊക്കെ റീൽ ചെയ്യുന്നവർ കാണുന്നുണ്ടാകില്ലേ എന്ന്, അവർക്കത് വിഷമമുണ്ടാകില്ലേ എന്ന്. അത് ആലോചിച്ച് നോക്കും ഞാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.